നമസ്കാരം. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യക്കുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠന റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. china അവരുടെ ആണവായുധ ശേഖരം ഉയർത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ നാനൂറ്റി പത്ത് ആയിരുന്ന ആണവായുധങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഞ്ഞൂറായാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പ്രകാരം ഇന്ത്യയിൽ നൂറ്റി എഴുപത്തിരണ്ട് ആണവായുധങ്ങൾ ഉണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇത് പാകിസ്ഥാനേക്കാൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ india അതിൻ്റെ ആണവായുധ ശേഖരം ചെറിയ തോതിൽ വികസിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ലോകം രണ്ട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് india, pakistan, china എന്നിവയുൾപ്പെടെ ഒൻപത് ആണവായുധ രാജ്യങ്ങൾ തങ്ങളുടെ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുന്നതായി കണ്ടെത്തിയത്. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, ഉത്തര കൊറിയ, ഇസ്രയേൽ എന്നിവയാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പ്രകാരം ഇന്ത്യയിൽ നൂറ്റി എഴുപത്തിരണ്ട് സംഭരിച്ച ആണവ പോർമുനകൾ ഉണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇത് പാകിസ്ഥാനേക്കാൾ രണ്ടെണ്ണം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ india അതിൻ്റെ ആണവായുധ ശേഖരം ചെറിയ തോതിൽ വികസിപ്പിച്ചതായി റിപ്പോർട്ട് അവകാശപ്പെട്ടു. ഇരു രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുതിയതരം ആണവ വിതരണ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത് തുടരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തിൻ്റെ പ്രധാന ലക്ഷ്യം pakistan ഉയർത്തുന്ന ഭീതിയാണ്. ഇതോടൊപ്പം ചൈനയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിവുള്ളവ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾക്ക് india കൂടുതൽ ഊന്നൽ നൽകുന്നതായി തോന്നുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ പാകിസ്ഥാനേക്കാൾ കുറവ് ആണവായുധങ്ങളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.